ഫ്രണ്ട്സ്, നമുക്കിന്ന് kakka irachi thoran തയ്യാറാക്കിയാലോ? അതിനായിട്ട് കുറച്ച് കക്കയിറച്ചി എടുത്തു വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് കുറച്ച് എണ്ണയൊഴിച്ച് ചൂടായി വരുമ്പോൾ കുറച്ച് തേങ്ങാ കൊത്തിട്ട് ഒന്ന് വഴറ്റാം. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഉള്ളി, പിന്നെ സവാള, പച്ചമുളക് ഇത്രയും ഇട്ട് നന്നായിട്ട് വഴണ്ടി വരുമ്പോഴത്തേക്കും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി പച്ചമണം മാറുമ്പോഴത്തേക്കും ആ കക്കയിറച്ചിയും കൂടെ ചേർത്ത് അടച്ചു വെച്ച് ചെറുതീയിൽ വേവിക്കുക. ഇനി ഒരു അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് തേങ്ങയിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് ഉപ്പ് ഇത്രയും ഇട്ട് ഒന്ന് ചതച്ചെടുത്ത ശേഷം കക്കയിറച്ചിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് അടച്ചു വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിക്കാം. ഉപ്പ് നോക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ kakka irachi തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.